ആറന്മുള എൻ്റെ മണ്ണാണ്. അവിടുത്തെ വെള്ളവും ആ വായുവും തിരുവാറന്മുളയപ്പനും അവിടുത്തെ പച്ചപ്പും ആ അന്തരീക്ഷമെല്ലാം എൻ്റെ സ്വന്തമാണ്. എൻ്റെ വേരുകൾ അവിടെയാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന വ്യക്തി എൻ്റെ അമ്മ കാർത്യായനി അമ്മയായിരുന്നു. അമ്മയിൽ കൂടെയാണ് എനിക്ക് തോന്നുന്നു അമ്മയുടെ മുലപ്പാലിലൂടെ പകർന്നു കിട്ടിയെന്ന് പറഞ്ഞ പോലെ ആറന്മുളയുടെ ആ സൗഭാഗ്യം മുഴുവനും ആറന്മുളയുടെ ശക്തി മുഴുവനും എനിക്ക് പകർന്നു കിട്ടിയത് എൻ്റെ അമ്മയിലൂടെയാണ്. അമ്മ പറഞ്ഞു പറഞ്ഞാണ് ആറന്മുളയെ ഇത്രയേറെ ബന്ധം എനിക്കുണ്ടായത്. ഞങ്ങളൊക്കെ ജനിച്ചു വളർന്ന തിരുവനന്തപുരത്താണ്. എങ്കിലും ആറന്മുള എന്നും ഒരു വലിയ വികാരമായി ജീവിതത്തിൽ അങ്ങനെ തിളങ്ങിക്കൊണ്ട് നിന്നു. ഒരിക്കലും അതൊന്ന് ഒന്ന് മങ്ങിയിട്ടില്ല, ഒരു കാലത്തും മങ്ങിയിട്ടില്ല. പത്തായിരം വർഷത്തിലധികം പഴക്കമുള്ള ഒരു പഴയ കൊച്ചു വീടുണ്ട്. ഓക്കെ, വലിയ പുരയിടത്തിലെ ഒരുപാട് ഏകശാലകളുണ്ടായിരുന്നതിൽ ഒരെണ്ണമാണ് എൻ്റെ അമ്മയ്ക്ക് കിട്ടിയത്. അത് മാത്രമേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം പൊളിച്ച് എല്ലാവരും മാറിക്കഴിഞ്ഞു. ആ ഭാഗം വെപ്പിൽ കിട്ടിയ ആ ചെറിയ വീടും, ചെറിയ വീടെന്ന് പറയുമ്പോൾ നടുക്കുള്ള ഒരു ശാല മാത്രമാണ്, ദേവതാഗൃഹമായിരുന്നു അത്. അതും രണ്ടടുക്കള പുരയെന്ന് പറയുന്ന ഒരു ചെറിയ മുറിയും മാത്രമേ അവിടെ ഉള്ളൂ. അത് പൊളിക്കാൻ പാടില്ല എന്നാണ് വിശ്വാസം. അത്രയേറെ പഴക്കമുള്ളത് കൊണ്ടും തിരുവാറന്മുളയപ്പൻ്റെ പ്രതിഷ്ഠ അവിടെ ബാലാലയമായി വെച്ചുകൊണ്ടാണ് തിരുവാറന്മുള ക്ഷേത്രം പണിഞ്ഞതെന്നൊക്കെയാണ് പഴയ പഴയ കഥ. അതുകൊണ്ട് അവിടുത്തെ പഴയ അറയ്ക്കുള്ളിൽ ഭഗവത് സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അവിടെ ഒരു വളരെ പഴയ കാവുണ്ടായിരുന്നു. ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരു പടുകൂറ്റൻ കാവ്, ഇരുണ്ട് കറുത്തിരുണ്ട വലിയ ഊഞ്ഞാൽവള്ളികളും വലിയ വൃക്ഷങ്ങളൊക്കെ ഉള്ളൊരു മഹാ ഒരു വനം പോലെ തോന്നുന്നൊരു കാടുണ്ടായിരുന്നു. പുരയിടം അനന്തമായിട്ട് വലുതായിട്ട് കിടന്നതായിരുന്നു. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ആറന്മുള ചെല്ലുമ്പോൾ ഈ കൊച്ചു വീടും അതിൻ്റെ മുൻവശത്തെ രണ്ട് മുറികളും ഈ കാവും ഒക്കെ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിരുന്നു.
ആ കാവിന്നില്ല. പക്ഷെ ആ കാവിൻ്റെ സ്ഥലത്ത് പിന്നീട് നട്ടുപിടിപ്പിച്ച കാവാണ് ഇപ്പോഴുള്ളത്. ചെറിയ കാവാണ് ഇപ്പോഴുള്ളത്. അന്ന് എൻ്റെ കുട്ടിക്കാലത്താണ് ആ കാവിനെന്തോ അശുദ്ധി ബാധിച്ചു എന്ന് പറഞ്ഞ് വലിയ ജ്യോതിഷികളൊക്കെ പറഞ്ഞതിനെ തുടർന്ന് അമ്മാവന്മാരും ഒക്കെ കൂടെ ഇരുന്ന് തീരുമാനമെടുത്ത് ആ മരങ്ങളെല്ലാം വെട്ടി ക്ഷേത്രത്തിലേക്ക് കൊടുത്തു. കൊടുത്തിട്ട് മാറ്റി പ്രതിഷ്ഠിച്ചു. ആ പുരയിടത്തിൽ തന്നെ മറ്റൊരു ഭാഗത്തേക്ക് പാമ്പുമേക്കാട്ട് നമ്പൂതിരിയെ കൊണ്ടുവന്ന് നാഗങ്ങളെ മാറ്റി പ്രതിഷ്ഠിച്ചു. അതിനെ തുടർന്ന് ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായി. വീണ്ടും പ്രശ്നം വെപ്പിച്ചപ്പോൾ മാറ്റാൻ സാധിച്ചിട്ടില്ല, അവരാരും മാറുകയില്ല, തിരിച്ചു പ്രതിഷ്ഠിക്കണമെന്നായി കൽപ്പന. ഇതൊക്കെ അന്ന് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ. എങ്കിലും വളരെയധികം ബുദ്ധിമുട്ടി വീണ്ടും പഴയ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. അന്ന് പിന്നീട് നട്ടുപിടിപ്പിച്ച മരങ്ങളും ചെടികളും ഒക്കെയാണ് ഇപ്പോൾ കാണുന്നത്. അത് കുറച്ച് കാലമേ ആയിട്ടുള്ളൂ അതൊക്കെ ചെയ്തിട്ട്. മറ്റേ തറയൊക്കെ കെട്ടിയിട്ടിരിക്കുക മാത്രമായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തെ മനോഹരമായ ഓർമ്മകളിലൊന്ന്, അവധിക്കാലത്ത് വരുമ്പോൾ എൻ്റെ അമ്മയുടെ അമ്മ അമ്മച്ചിയമ്മ അവിടെ ആ തിണ്ണയിലിരുന്ന് മാല കെട്ടുന്നതും, ആ മുറ്റത്ത് നിറച്ച് പൂക്കളുണ്ടായിരുന്നു, ഒരുപാട് ചെടികളുണ്ടായിരുന്നു. ക്ഷേത്രത്തിലേക്ക് പൂക്കൾ പറിച്ച് അവിടെ ഇരുന്ന് മാല കെട്ടുന്ന അമ്മച്ചിയമ്മ. അമ്മച്ചിയമ്മ ഒരു വലിയ വിദുഷി കൂടെയായിരുന്നു. ഒരുപാട് വായിക്കും, ഒരുപാട് വായിക്കുന്നതൊക്കെ ആസ്വദിക്കും, പ്രത്യേകിച്ച് സാഹിത്യം ആസ്വദിക്കും. ഞങ്ങൾക്ക് പറഞ്ഞു തരും. കവിതകളൊക്കെ ഇങ്ങനെ ചൊല്ലും. മഹാഭാരതം തൊട്ട് രാമായണം തൊട്ട് കൃഷ്ണഗാഥയും ഓട്ടം തുള്ളലും തൊട്ട് എല്ലാം വായിക്കുകയും പറഞ്ഞു തരികയും ചെയ്യുന്ന ഒരമ്മയായിരുന്നു. ഇങ്ങനെ ചൊല്ലി കേൾപ്പിച്ച് ഞങ്ങളെയൊക്കെ കുട്ടിക്കാലം തൊട്ട് രാമായണം കാണാതെ പറയാനും വായിക്കാനും ഒക്കെ പഠിപ്പിച്ചത് ആ അമ്മയാണ്. അതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായി എൻ്റെ ചേച്ചിയും ഞാനും. എൻ്റെ അനിയത്തി വളരെ പിന്നീടാണ് വന്നത്. എങ്കിലും അവൾക്കെല്ലാം ഞങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ള പിതൃസ്വത്താണ്, മാതൃസ്വത്താണ്. പൈതൃകമായി ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയുന്നതിൽ മാതൃസ്വമായി ഞങ്ങൾക്ക് കിട്ടിയ സ്വത്താണതൊക്കെ. ആ മണ്ണിനോടുള്ള സ്നേഹം, പ്രകൃതിയോടുള്ള സ്നേഹം, പമ്പാ നദിയോടുള്ള നദിയോട് നദികളോടുള്ള ആ ഒരു ഭക്തി, ഒരു ആറന്മുളയപ്പനോടുള്ള ആ ഒരു ഏകത്വം, ഏകതാഭാവം, ഇതൊക്കെ ഇങ്ങനെ പരമ്പരയായി കിട്ടിയതാണ്. ഇതിനൊന്നും പകരം വയ്ക്കാനൊന്നുമില്ല.
പിന്നീട് രാത്രി അവിടെ കിടക്കുമ്പോൾ ആറന്മുളയുടെ ആ പഴയ മുറിയിൽ പാ വിരിച്ച് അവരുടെയൊക്കെ അടുക്കൽ കിടക്കുമ്പോൾ പുറകുവശം എല്ലാം വയലുകളായിരുന്നു. അവിടെയൊക്കെ ഇങ്ങനെ അവിടെ നിന്നൊക്കെ വരുന്ന കാറ്റ്, അവിടെ നിന്ന് വരുന്ന ശബ്ദങ്ങൾ, രാത്രിയുടെ ശബ്ദങ്ങൾ. ഞങ്ങളുടെ മുറ്റത്തൊരു വലിയ കരിമ്പനയുണ്ടായിരുന്നു. അത് പിന്നീട് വീണ് നിറയെ തൂക്കണാങ്കുരുവി കൂടുണ്ടായിരുന്നു. ആ രാത്രിയിലെ കരിമ്പന പട്ടകൾ ഉലയുന്ന കലപല ശബ്ദം, കാവുകളിലെ രാപ്പക്ഷികളുടെ ശബ്ദം, മൂങ്ങ മൂളുന്ന ശബ്ദം, ഇതെല്ലാം കേട്ട് ഇങ്ങനെ കുറേ ഭയന്നും കുറേ അതിൽ രസിച്ചും ഒക്കെ കിടക്കുന്ന ആ കുട്ടിക്കാലം ഞാൻ ഓർമ്മിക്കുന്നു. പനയുടെ മുകളിൽ യക്ഷിയുണ്ട്. ചുറ്റുപാടും ദേവതകളാണ്, ബ്രഹ്മരക്ഷസുകളും ദേവതകളും എല്ലാവരെയും ഇരുത്തിയിരിക്കുന്ന സ്ഥാനങ്ങളുണ്ട്. അവിടെ ചവിട്ടരുത്, ഇവിടെ ചവിട്ടരുത് എന്നൊക്കെയുള്ള ഒരു ശാസനകളുണ്ട്. ഇതൊക്കെയാണെങ്കിലും പിന്നീട് ആ വയലിലേക്ക് അങ്ങ് അവിടെ ഇരുന്ന് നോക്കുമ്പോൾ അനന്തമായി കിടക്കുന്ന ആ പച്ചപ്പിൽ കൂടെ ഇങ്ങനെ തീഗോളങ്ങൾ ഉരുണ്ടു വരുന്ന കാണാം. അപ്പോൾ അതും എന്തൊക്കെ രക്ഷസുകളാണ്, ഈനാം പീച്ചി എന്നൊക്കെ പേരുകളൊക്കെ പറയും. അതൊക്കെ എല്ലാം ഇങ്ങനെ ഭയപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കൂമൻ്റെ മൂളൽ തൊട്ടെല്ലാം ഭയപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞാലും യക്ഷിയെപ്പറ്റി പറഞ്ഞു തന്നാലും യക്ഷിയമ്മ നമ്മുടെ അമ്മയാണ്, കുഴപ്പമൊന്നുമില്ല, പേടിയില്ല. പക്ഷെ തിരുവാറന്മുളയപ്പനുണ്ട്. തിരുവാറന്മുളയപ്പൻ തറവാട്ട് കാരണവരാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തിരുവാറന്മുളയപ്പന് ഭയമൊന്നുമില്ല, എല്ലാറ്റിനും ഉണ്ടല്ലോ അവിടെ എന്നുള്ള ആ രക്ഷിതാവുണ്ട്. ആ ഒരു വിശ്വാസം, ആ ഒരു സന്തോഷം, ആ ആഹ്ലാദം, ആ ലഹരി. പമ്പയാറ്റിൽ കുളിച്ച് പതിനെട്ടാം പടി കയറി അവിടെ പോയി തൊഴുത് പൂവും പ്രസാദവും ഒക്കെ വാങ്ങിച്ച് രസിച്ച് കളിച്ച് ചിരിച്ച് ഓടി വരുന്ന ആ കുട്ടികളെ ഞാനിങ്ങനെ ഇപ്പോഴും മനസ്സിൽ കാണുകയാണ്. അങ്ങനെ ഒരു കുട്ടിയായിരുന്നു ഞാൻ. അവധിക്കാലത്ത് മാത്രം കിട്ടുന്ന ഞങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട ദിവസങ്ങളായിരുന്നു അതൊക്കെ. അതൊക്കെ ഇങ്ങനെ നക്ഷത്രങ്ങൾ പോലെ എപ്പോഴും മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. ഇപ്പോൾ ആറന്മുള ആകെ മാറി, ആറന്മുള ആകെ മുഷിഞ്ഞതുപോലെയാണ്. വയലുകളിൽ പച്ചപ്പുണ്ടെങ്കിലും അവിടെ കൃഷിയില്ല. അന്ന് നിറഞ്ഞ വയൽ കൃഷി കൊണ്ടങ്ങനെ തിളങ്ങിക്കിടക്കുന്ന വയലുകൾ ഞാൻ ഓർക്കുന്നു. കൊയ്ത്തുപാട്ടുകൾ ഓർക്കുന്നു, വള്ളപ്പാട്ടുകൾ ഓർക്കുന്നു. പിന്നീട് എരുത്തിൽ നിറച്ച് കൃഷി പശുക്കളുണ്ടായിരുന്നു. രാവിലെ അഴിച്ചു വിടും പശുക്കളെ. അവർ മണിയാട്ടി ഇങ്ങനെ നടന്നു പോകും. പോയിട്ട് തിരിച്ചു വരുന്നതും വൈകുന്നേരം പാല് കറക്കുന്നതും ഇതൊക്കെ നല്ല ഓർമ്മകളാണ്.
അന്നത്തെ രുചികൾ, അന്നത്തെ മധുരങ്ങൾ, അന്നത്തെ വാത്സല്യം, ഇതൊക്കെ ഓട്ടുതാമ്പാളത്തിൽ വിളമ്പിത്തരുന്ന ചൂടുള്ള ചമ്പാവരി കഞ്ഞി, നമ്മുടെ വയലിൽ നിന്ന് കൊണ്ടുവരുന്ന അരിയുടെ ആ കഞ്ഞി, നമ്മുടെ പശുവിൻ്റെ മോരിൽ നിന്നെടുക്കുന്ന പൊന്നിൻ്റെ നിറത്തിലുള്ള വെണ്ണയും, പറമ്പിൽ നിന്ന് പറിച്ചു കൊണ്ടുവരുന്ന കറികൾ, പിന്നെ ഓരോ പച്ചക്കറികൾ കൊണ്ടുവന്നുള്ള ചെറിയ കൂട്ടാനുകളും, ഇതൊക്കെ മറയ്ക്കകത്തു നിന്ന് എടുത്തുകൊണ്ട് വരുന്ന വലിയ ഭരണിയിൽ നിന്നുള്ള ഉപ്പുമാങ്ങയും, ഇതൊക്കെ ഞങ്ങളുടെ ഇഷ്ടമുള്ള രുചികളായിരുന്നു. അന്നൊന്നും ആർഭാടങ്ങളില്ലായിരുന്നല്ലോ. ഇതൊക്കെ സന്തോഷങ്ങളായിരുന്നു. എല്ലാം പഠിച്ചത് ആ അന്തരീക്ഷത്തിൽ നിന്നാണ്. മലയാളം പഠിച്ചത്, നാമം ജപിക്കാൻ പഠിച്ചത്, പച്ചപ്പിനെ സ്നേഹിക്കാൻ പഠിച്ചത്, പമ്പയെ സ്നേഹിക്കാൻ പഠിച്ചത്, പമ്പയെ സ്നേഹിച്ചതിലൂടെ എല്ലാ നദികളെയും സ്നേഹിക്കാൻ പഠിച്ചു. ഇതൊക്കെ ഒരു പ്രതീകമാണ്. പിന്നീട് ഒരു മഹാക്ഷേത്രവും അതിൻ്റെ സംസ്കാരവും മനസ്സിലാക്കിയതിലൂടെ എല്ലാ ക്ഷേത്രങ്ങളുടെയും സംസ്കാരത്തെപ്പറ്റി മനസ്സിലാക്കാനും ബഹുമാനിക്കാനും പഠിച്ചു. വള്ളപ്പാട്ടിൻ്റെ ഈണം, താളം, ആ ഒരു നാട്ടുമ്പുറത്തിൻ്റേതായ പ്രത്യേക ഐശ്വര്യം, പ്രത്യേകമായ സൗഭാഗ്യം, ആറന്മുള കണ്ണാടിയുടെ തിളക്കം, ആറന്മുളയിലെ സാധാരണക്കാരായ മനുഷ്യരുടെ, പാവപ്പെട്ട മനുഷ്യരുടെ, അവരുടെ മുഖത്തെ ആ സംസ്കാര സമ്പന്നമായ ആ ഒരു അന്തരീക്ഷത്തിൽ വളർന്നു വന്നതിൻ്റേതായ പ്രത്യേക ഒരു പ്രകാശം, ഇതൊക്കെ ഞാൻ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെ സമ്പാദ്യങ്ങളാണ്. ഇന്ന് ഇതൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടിരിക്കുന്നു. എല്ലാം കച്ചവടമായിരിക്കും, അന്തരീക്ഷമേ മാറിയിരിക്കുന്നു. എങ്കിലും ആറന്മുള നിലനിൽക്കുന്നു, നിലനിൽക്കണം, ആറന്മുളയായിട്ട് നിലനിൽക്കണം. അവിടെ ഈ വിധത്തിലുള്ള വികസനമെന്ന് പറഞ്ഞ് ആര് വന്നാലും അരുതെന്ന് പറയാൻ ആറന്മുളയുടെ ശബ്ദം ഉയരണം. നമുക്ക് വേണ്ടത് ആ പച്ചപ്പ് തിരിച്ചു പിടിക്കണം. നമുക്ക് അനന്തമായി ആ വയലേലകൾ എപ്പോഴും കിടക്കുകയാണ്, വരണ്ട് കിടക്കുകയാണ്. അവിടെ തണ്ണീർത്തടങ്ങളുണ്ട്. പമ്പയാറ് മലിനമായി കഴിഞ്ഞു. പമ്പയാറ് മണൽ വാരി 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 തളർന്നു കഴിഞ്ഞു. അങ്ങനെ ഒരു പമ്പയല്ല നമുക്ക് വേണ്ടത്. ആ നദിയെ തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ ഒരു സംസ്കാരത്തെ തിരിച്ചു പിടിക്കുക എന്നാണ്. ആ വയലേലകളെ വീണ്ടും പുനരുദ്ധരിച്ച് പുനരുജ്ജീവിപ്പിച്ചെടുക്കുക എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ കാർഷിക സംസ്കാരത്തെ പുനരുജ്ജീവിപ്പിക്കുക എന്നാണ്. പിന്നീട് തെറ്റായ വികസനം വേണ്ട എന്ന് പറയുന്നത് പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. എളിമയുടെ പാഠങ്ങൾ വീണ്ടും പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഈ അഹങ്കാരമല്ല വേണ്ടത്, മനുഷ്യത്വത്തോടെ എളിമയോടെ ജീവിക്കുക. അന്നവും വെള്ളവുമാണ് പ്രധാനം. ആറന്മുളയിൽ ഇനി വലിയ വെള്ളപ്പൊക്കങ്ങൾ വരാനും വലിയ വരൾച്ച വരാനും അനുവദിച്ചുകൂടാ.
ആ വയലേലകൾ മുഴുവൻ സംരക്ഷിക്കണം. അവിടെ കൃഷി ഇറക്കണം. അവിടെ വീണ്ടും കൊയ്ത്തുപാട്ടുകൾ ഉയരണം. പണ്ടൊക്കെ ഞങ്ങൾ കാണുമായിരുന്ന പോലെ കുന്നുപോലെ നെല്ലിങ്ങനെ കൊയ്ത് കൊണ്ടുവന്ന് മുറ്റങ്ങൾ കൂട്ടുമായിരുന്നു. അതൊക്കെ ഇനിയും വരണം. അതൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം കൂടിയായിരിക്കണം ഈ ആറന്മുളയിൽ ഇപ്പോൾ നടക്കുന്ന ഈ പ്രക്ഷോഭം എന്ന് എനിക്ക് ആശയുണ്ട്. കൂടുതൽ ഞാൻ എന്താണ് ആറന്മുളയെപ്പറ്റി പറയേണ്ടത്? ഈ ഒരു സമരം ഒരു ധർമ്മ സമരമാണ്. ധർമ്മത്തിന് വേണ്ടിയുള്ള സമരമാണ്. പ്രകൃതിക്ക് വേണ്ടി, സംസ്കാരത്തിന് വേണ്ടിയുമുള്ള സമരമാണ്. അന്നത്തിനും കുടിവെള്ളത്തിനും വേണ്ടിയുള്ള സമരമാണ്. ഇതിന് ഒരിക്കലും ഒരു പിന്നോട്ട് പോകലില്ല. ഇതിനൊരിക്കലും ഒരു തളർച്ച ഉണ്ടാവില്ല. ഇത് ഈശ്വരാനുഗ്രഹമുള്ള ഒരു മഹായത്നമാണ്. ഇതിന് വിജയം ഉണ്ടാകുക തന്നെ ചെയ്യുമെന്നും ആറന്മുള വീണ്ടും അതിശക്തമായി മനോഹരമായി ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായി അങ്ങനെ ഇന്ത്യയുടെ ഭൂപടത്തിൽ, കേരളത്തിൻ്റെ ഭൂപടത്തിൽ തിളങ്ങി നിൽക്കുമെന്നും ഞാൻ ആശിക്കുന്നു.